അഞ്ചാറ് ഹിദ്മേനെ കൊല്ലും. ഹിദ്മേനെ മാത്രമല്ല, ഹിദ്മയുടെ കൂടെ തോക്കും പിടിച്ച് നടക്കുന്ന എല്ലാ മാവോയിസ്റ്റുകളെയും കൊല്ലും. ജെ എൻ യുവില് കഴിഞ്ഞ ദിവസം വായു മലിനീകരണത്തിനെതിരെ സമരം ചെയ്ത കുറച്ച് കുട്ടികളുടെ വീഡിയോ ആണ് ഞാനിപ്പോ കാണിച്ചത്. വായു മലിനീകരണം ഹിദ്മയും തമ്മിൽ എന്താണ് ബന്ധം? കിത്ന ഹിദ്മ മാരോഗി, ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാമല്ലോ. മാഡ്വി ഹിദ്മ എന്ന മാവോയിസ്റ്റ് ഭീകരനെയാണ് കേന്ദ്ര സൈന്യം കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശിൽ ഒരു ഏറ്റുമുട്ടലിലൂടെ പുകയാക്കിയിരിക്കുന്നത്. ഭാര്യയുടെ മുമ്പ് വെച്ച് നെഞ്ചു തുളച്ച് വെച്ച വെടിയില് അദ്ദേഹം പരലോകം പോകി. വർഷങ്ങളായിട്ട് ഇവിടെ വലിയ രീതിയിലുള്ള ഡാമേജസ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ മാഡ്വി ഹിദ്മ. ഇയാൾ മാത്രമല്ല, ഇയാളുടെ പോലെ തോക്കും കൊണ്ട് നടന്നിരുന്ന ഒരുപാട് പേര് ഇവിടെ ജനങ്ങളെ ജീവിക്കാൻ വിടാതെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരാളെ കൊന്നതിന്റെ പേരിൽ ഈ കുട്ടികൾക്ക് ഇത്രയധികം നോവാൻ എന്താണ് കാരണം? C P I C P എമ്മിന്റെ പിന്തുണയോടുകൂടിയാണ് മാവോയിസ്റ്റുകൾ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരുടെ രാഷ്ട്രീയമാണ് ഇവരുടെ എന്ന് നമുക്കറിയാം. ഈ കുട്ടികളും ഇടതുപക്ഷത്തിന്റെ ആൾക്കാരാണ്. ഇതിൽ നാല് പേരും മലയാളികളാണ്. മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ചുകൊണ്ട് വായു മലിനീകരണത്തിനെതിരെ സമരം ചെയ്ത കുട്ടികളെ അറസ്റ്റ് ചെയ്തു എന്നാണ് നമ്മുടെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ നിങ്ങൾ കണ്ടല്ലോ, വായു മലിനീകരണവും ഹിദ്മയും തമ്മിലൊന്നും ഒരു ബന്ധമില്ല. ഇവര് ജെ എൻ യു, ഡൽഹിയിലെ ജെ എൻ യുവിൽ നിന്നിട്ടാണ് സമരം ചെയ്യുന്നത്, അവിടത്തെ പൊല്യൂഷനെതിരെ സമരം ചെയ്യുന്നു എന്നാണ് പറച്ചിൽ. എന്നാൽ മുദ്രാവാക്യം വിളിയും പ്ലക്കാർഡും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നത് നൂറ് കിലോമീറ്റർ ഇപ്പുറത്ത് ബസ്തർ ഏരിയയിൽ ജനങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാതെ സോൾജേഴ്സിനെയും പോലീസിനെയും സാധാരണ ജനങ്ങളെയും വരെ ഇല്ലാതാക്കിക്കൊണ്ടിരുന്ന ഒരു ഭീകരനെ കൊന്നതിന്റെ പ്രകടനമാണ് ഇതിന്റെ പേരിൽ ഇവരിവിടെ നടത്തുന്നത്. മാവോയിസം ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. മാവോയിസം, നക്സലിസം, അതുപോലെയുള്ള രാജ്യവിരുദ്ധ ഭീകരവാദ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. അതിനോട് ഒരാൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാൽ അത് ഏത് പാർട്ടിയിലുള്ള ആളായാലും ഏത് മതവിഭാഗമായാലും ഏത് പ്രായമായാലും അത് ഗുരുതരമായ കുറ്റമായിട്ടാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്. യു എ പി ഐ ചുമത്തി നാട് കടത്തുക, അല്ലെങ്കിൽ ആജീവനാന്തം അന്വേഷണത്തിന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അകത്തിട്ടേക്കുക, ഇതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇവരൊക്കെ ഇരയാകാനായിട്ട് നല്ല സാധ്യതയുണ്ട്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് മര്യാദയ്ക്ക് വീട്ടുകാർ പഠിപ്പിക്കാൻ വിട്ടാ പഠിക്കാതെ റോട്ടിലിറങ്ങി മരിക്കുന്നില്ല മരിക്കുന്നില്ല ഹിദ്മ മരിക്കുന്നില്ല, എത്ര ഹിദ്മയെ കൊല്ലുമെന്നൊക്കെ ചോദിക്കാൻ ചില്ലറ തൊലിക്കെട്ടി പോരാ. എന്തായാലും ഹോസ്റ്റലിൽ നിന്ന് കയറി ഡൽഹി പോലീസ് ഇതുങ്ങളെല്ലാം വാരിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഈ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് ധൈര്യം കൂടിയ ഈ ചുണക്കുട്ടികൾ ഡൽഹി പോലീസിന്റെ കണ്ണിലേക്ക് പെപ്പർ സ്പ്രേ വരെ അടിച്ച് ദേഹോപദ്രവം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴെങ്ങും പുറത്തിറങ്ങാൻ പോകുന്നില്ല. മാവോയിസ്റ്റുകളോട് ഇത്രയധികം സ്നേഹം ഇവർക്ക് എന്തുകൊണ്ടാണ്? മാവോയിസ്റ്റുകൾ സത്യത്തിൽ ഇന്ത്യക്ക് വരുത്തിക്കൊണ്ടിരുന്ന ഡാമേജുകൾ എന്തൊക്കെയാണ്? വല്ല കാലത്തും പത്രം വായിക്കുന്ന അല്ലാതെ ഇവരെ പറ്റി വലിയ കാര്യമായിട്ടുള്ള അറിവുകളൊന്നും കൂടുതൽ അനുഭവിക്കാത്തതുകൊണ്ട് നമുക്കറിയില്ലല്ലോ. ഇവരെ ശരിക്കും പറഞ്ഞാൽ ആരാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? ഇവര് ആർക്കെതിരെയാണ് പോരാടിക്കൊണ്ടിരുന്നത്? ഇവരെ ഇപ്പോ എന്താക്കിയിട്ടുണ്ട്? ഏകദേശം ആറ് പതിറ്റാണ്ടുകളായിട്ട് ഇന്ത്യക്ക് മേൽ നിലനിന്നിരുന്ന ഒരു ശാപമായിരുന്നു സത്യത്തിൽ ഈ മാവോയിസ്റ്റുകൾ. നമുക്കറിയില്ല, കാരണം കേരളത്തിലെ ഇടതുപക്ഷം മുഴുവനും ഈ ലേഖനങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ എഴുതി വിട്ടിരുന്നത് ഇവരെല്ലാം വലിയ വിപ്ലവത്തിന്റെ പോരാളികളാണെന്നാണ്, അതിജീവകരാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഗ്രാമീണരെയൊക്കെ ഗവൺമെന്റ് ഗ്രാമീണരെ ദുരുപയോഗം ചെയ്യുമ്പോൾ അതിനെതിരെ ഗ്രാമീണർക്ക് വേണ്ടി പോരാടുന്ന ഏതോ വലിയ പോരാളികളാണ് എന്നൊക്കെയാണ് ഇവരിവിടെ പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നത്. നമ്മളത് വിശ്വസിക്കുകയും ചെയ്തു. സത്യത്തിൽ ഈ ഹമാസിനെയൊക്കെ ഇപ്പൊ ഇവരെങ്ങനെയല്ലേ വിശേഷിപ്പിക്കുന്നത്, പോരാളികൾ, അതുപോലെ വിശേഷിപ്പിച്ചതായിരുന്നു. സത്യത്തിൽ അതായിരുന്നില്ല സംഗതി.
രണ്ടായിരത്തി പത്തോടു കൂടി അന്ന് ഇവിടെ ഭരിച്ചിരുന്ന, ഇന്ത്യ ഭരിച്ചിരുന്ന മൻമോഹൻ സിംഗ് സർക്കാർ നക്സലിസം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മാവോയിസ്റ്റുകളെ കൊണ്ട് വലിയ തലവേദനയാണ്, ഇവിടുത്തെ ആളുകളെ എല്ലാം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവരെ കൺട്രോൾ ചെയ്യാൻ എന്തെങ്കിലും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഒരു ഏരിയ തന്നെ ഇല്ലാതെ ആകും എന്നുള്ളൊരു കാര്യത്തെ പറ്റി സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യാനായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നു. അന്ന് കോൺഗ്രസിന്റെ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയാണ് പക്ഷെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. മൻമോഹൻ സിംഗ് ഒരു പാവയാണല്ലോ, അദ്ദേഹം അവിടെ ഇരുന്ന് ഇങ്ങനെ തലയാട്ടിയാൽ മതി. ഇവരാണ് കാര്യങ്ങൾ എടുക്കുന്നത്. അന്ന് നക്സലുകളുടെയൊക്കെ സ്വാധീനത്തിലായിരുന്ന ഒരു സംഘടന എൻ എ സി, അവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിയാണ് സോണിയാഗാന്ധി പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ തോക്ക് പോലുള്ള കാര്യങ്ങളൊന്നും എടുക്കണ്ട, അതായത് ഇവരെ യുദ്ധം ചെയ്ത് അടിച്ചമർത്തേണ്ട ആവശ്യമൊന്നുമില്ല, പകരം ഇവരുമായിട്ട് ചർച്ച ചെയ്ത് സംസാരിക്കാം. ഇന്ത്യ ഒന്ന് വെറുതെ വിടണം, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, മനസ്സിലായില്ലേ, അതിന് നിങ്ങൾക്ക് എന്ത് തരണം എന്ന് ചർച്ച ചെയ്ത് സംസാരിക്കാം എന്നുള്ളൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. മൻമോഹൻ സിംഗിനെ ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്ന അനുസരിക്കേ പറ്റൂ. അതുകൊണ്ട് തന്നെ ചർച്ചയ്ക്ക് പോയി. മാവോയിസ്റ്റുകൾ വലിയ മര്യാദക്കാരായതുകൊണ്ട് തന്നെ ഓ പിന്നെ വേറെ പണിയൊന്നുമില്ല ചർച്ച ചെയ്യാനെന്നും പറഞ്ഞ് അതങ്ങ് തള്ളിക്കളഞ്ഞിട്ട് അവരവരുടെ സ്വൈര്യ വിഹാരം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പൊ ഈ എൻ എ സി മുന്നോട്ട് വെച്ചത് ഈ ഗ്രാമങ്ങളിൽ കുറച്ച് മെച്ചപ്പെട്ട കാര്യങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് സ്കൂള്, പോസ്റ്റ് ഓഫീസ്, അതുപോലെ പാലങ്ങൾ, ഇതുപോലത്തുള്ള ഡെവലപ്മെന്റ്സ് വരുവാണെന്നുണ്ടെങ്കിൽ മാവോയിസ്റ്റുകളൊക്കെ നന്നാകും. മനസ്സിലായില്ലേ? നമ്മൾ ഇവരെ നന്നാക്കണം, അല്ലാതെ ഇവരെ വെടിവെച്ചങ്ങ് കൊന്നുകളയരുത്, ഇവരെ നന്നാക്കണം. അപ്പൊ നന്നാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുക, എന്നിട്ട് അവരെ കുറച്ചും കൂടി ഉന്നതിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യാന്ന് പറഞ്ഞു. അതിനും വഴങ്ങിയ യു പി എ സർക്കാർ അത് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളാണ് പിന്നീട് ചെയ്തത്. ഫലം എന്തായിരുന്നു? ഫലം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു കാര്യം പറയാം. ഒരു കൊരങ്ങന്റെ മുന്നിൽ ഒരു പിടി കപ്പലണ്ടിയും ഒരു കെട്ട് കാശും വെച്ച് കഴിഞ്ഞാൽ കൊരങ്ങൻ എന്തെടുക്കും? കൊരങ്ങന് കാശിന്റെ വാല്യൂ ഒന്നും അറിയില്ല, ഇനി അറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. കൊരങ്ങൻ കാശ് കൊണ്ട് കൊടുത്താൽ വേറൊരു കൊരങ്ങൻ ഒന്നും തരാൻ പോകുന്നില്ല. കൊരങ്ങന് വേണ്ടത് കപ്പലണ്ടിയാണ്, അതുകൊണ്ട് കൊരങ്ങൻ അതേ എടുക്കൂ. അതുപോലെ മാവോയിസ്റ്റുകൾക്ക് ഈ പറയുന്ന പാലവും പോസ്റ്റ് ഓഫീസും സ്കൂളും ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെ യു പി എ സർക്കാർ നിർമ്മിച്ചു കൊടുത്ത പാലം ബോംബിട്ട് തകർക്കുക, പോസ്റ്റ് ഓഫീസ് തല്ലിപ്പൊളിക്കുക, സ്കൂൾ അടിച്ചു പൊളിക്കുക, അവിടുത്തെ സാധന സാമഗ്രികൾ നശിപ്പിക്കുക, ഇതൊക്കെയാണ് മാവോയിസ്റ്റുകൾ സ്വീകരിച്ച ആ ഒരു രീതി. അതായത് ഇവരുദ്ദേശിച്ച ഉപദേശം ഒന്നും അവിടെ നടന്നില്ല. ഉപദേശം മനസ്സിലാക്കാനും പ്രവർത്തിക്കാനുള്ള തലച്ചോറും അവർക്കില്ല. വിപ്ലവം കുത്തിവെക്കപ്പെട്ട എല്ലാ ഇരകളുടെയും അവസ്ഥ ഇതാണ്. ഇവരൊക്കെ ഡമ്പായിട്ട് മനുഷ്യ ബോംബായിട്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഇവിടുത്തെ ഗ്രാമങ്ങളിൽ നോർമലി അവിടുത്തെ ആൾക്കാർക്ക് ലഭിക്കേണ്ട പാലവും സ്കൂളും പോസ്റ്റ് ഓഫീസും പോലും കിട്ടാത്ത അവസ്ഥയായി ചർച്ച ചെയ്യാൻ പോയത് കൊണ്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഈ സ്ഥിതിക്ക് ഒരു മാറ്റം വന്നത്. ഏറ്റവും കൂടുതൽ ഈ മാവോയിസ്റ്റുകളുടെ കൂട്ടത്തിൽ വലിയ ആക്രമണങ്ങൾ നടത്തി സി ആർ പി എഫ് ഉദ്യോഗസ്ഥരെയും സൈനികരെയും ഒക്കെ കൊന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് മാഡ്വി ഹിദ്മ. അതുകൂടാതെ ഇയാളുടെ നേതൃത്വത്തിലുള്ള സംഘം ഒരുപാട് ഗ്രാമീണരെ കൊന്നിട്ടുണ്ട്. സ്ഥിരമായിട്ട് സ്ത്രീകളെയും കുട്ടികളെയൊക്കെ പിടിച്ചുകൊണ്ട് പോവുക, അതുപോലെ പൈസ പിടിച്ചു പറിക്കുക, അതുപോലെ തന്നെ അവർക്ക് ഗവൺമെന്റ് കൊണ്ടുവരുന്ന അരി ആയിക്കോട്ടെ ഭക്ഷണ സാധനങ്ങളായിക്കോട്ടെ ഇതൊക്കെ പിടിച്ചു പറിക്കുക. ഇനി സന്നദ്ധ സംഘടനകൾ ആരെങ്കിലും പാവപ്പെട്ട ആൾക്കാരല്ലേ എന്നോർത്ത് അവർക്ക് എന്തെങ്കിലും സംഭാവന ചെയ്യാനായിട്ട് ചെന്ന് ഡ്രസ്സോ അല്ലെങ്കിൽ ഫുഡോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുവാണെങ്കിൽ അതും പിടിച്ചു പറിക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു ഡെവലപ്മെന്റ് ചെയ്യാനായിട്ടുള്ള ഒരു എൻ ജി ഒയോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ സംഘടനകളോ അധികാരികളോ ഒരു മനുഷ്യനും ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് കടന്നു വരാത്ത രീതിയിൽ അതിർത്തികൾ അടയ്ക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് അവിടുത്തെ ആൾക്കാരെ തോക്കുകൊണ്ട് ഭീഷണിപ്പെടുത്തി പാവപ്പെട്ട ഗ്രാമീണരെ ഇവരെ കൺട്രോളിൽ നിർത്തുക. അങ്ങനെ ഒരു തരത്തിലും പുറത്തേക്ക് ഒരു പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ മനുഷ്യരുടെ അവകാശങ്ങളെ അടിച്ചമർത്താനായിട്ട് മാവോയിസ്റ്റുകൾ മുന്നിൽ നിന്നിരുന്നു. സി പി എമ്മും ഇതുപോലുള്ള യു എ പി എ സർക്കാരുകളും ഒക്കെ അവരതിനെ അനുവദിച്ചിരുന്നു, അല്ലെങ്കിൽ അവരെ ഉരുക്കുമുഷ്ടി കൊണ്ട് ഒതുക്കേണ്ടത് ഉരുക്കുമുഷ്ടി കൊണ്ട് ഒതുക്കുക തന്നെ വേണം. അവരോട് പോയി വേദാന്തം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കാനുള്ള ബോധം അവർക്കുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി കഥ മാറി. അടുത്ത വർഷം മാർച്ചോടുകൂടി മാവോയിസ്റ്റുകളില്ലാത്ത, നക്സലുകളില്ലാത്ത ഒരു ഇന്ത്യ നമുക്ക് സമ്മാനിക്കുമെന്നാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. അത് ഇങ്ങനെ പ്രാവർത്തികമാക്കിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിക്കാം. മാവോയിസ്റ്റുകളിൽ പകുതി പേര് ഹിദ്മ പടവായതോടുകൂടി നമ്മൾ സറണ്ടർ ചെയ്യുവാണെന്ന് പറഞ്ഞുകൊണ്ട് തോക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സറണ്ടർ ചെയ്യാമെന്ന വീഡിയോയാണ്.
ഇപ്പോൾ കഴിഞ്ഞ വർഷം വലിയൊരു ഓപ്പറേഷനാണ് മാവോയിസ്റ്റുകൾക്ക് എതിരെ കേന്ദ്ര സർക്കാർ നടത്തിയത്. ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തിരണ്ട് മാവോയിസ്റ്റുകളെയാണ് കേന്ദ്ര സർക്കാരിന് വധിക്കാൻ കഴിഞ്ഞത്. അതും ജനറൽ സെക്രട്ടറി ബസവരാജ് അടക്കമുള്ള സി പി ഐ മാവോയിസ്റ്റിന്റെ ഉന്നത നേതാക്കളെ എല്ലാം വധിക്കാൻ കഴിഞ്ഞു. സി പി ഐ മാവോയിസ്റ്റിന്റെ സെൻട്രൽ കമ്മിറ്റിയിലുള്ള എട്ട് പേരെയാണ് വധിച്ചത്. ഇതോടൊപ്പം തന്നെ പല സംസ്ഥാന നേതാക്കളെയും കമാൻഡർമാരെയും ഒക്കെ വധിക്കാനും സേനകൾക്ക് കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മാവോയിസ്റ്റുകൾക്കെതിരെയുള്ള ഈ ഒരു നീക്കം ശക്തമായി തുടരും എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം മാവോയിസ്റ്റുകൾ കീഴടങ്ങാൻ തയ്യാറാണ് എന്ന സന്ദേശം സർക്കാരിനെ അറിയിച്ചിരുന്നു. അതിന് മാർച്ച് വരെ സമയം നൽകുക, മൂന്ന് മാസം സമയം നൽകുക എന്നതാണ് സർക്കാരിനെ അറിയിച്ചത്. നേരത്തെ ഭൂപതി സതീഷ് വിഭാഗം എന്നുള്ള മാവോയിസ്റ്റ് വിഭാഗം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങിയിരുന്നു. അതിനുശേഷമാണ് ഒരു വിഭാഗം കൂടി കീഴടങ്ങാനുള്ള ഒരു ശുപാർശ സർക്കാരിന് മുമ്പാകെ വെച്ചത്. എന്തായാലും ഇതിനെ എതിർത്തുകൊണ്ട് ഇപ്പോൾ മറ്റൊരു വിഭാഗം രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. സർക്കാരിനെതിരെയുള്ള നീക്കങ്ങളും പോരാട്ടവും തുടരും എന്നതാണ് ഇപ്പോൾ ഈ പ്രസ്താവനയിൽ ഈ വിഭാഗം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഡിസംബർ രണ്ട് മുതൽ എട്ടാം തീയതി വരെ സാധാരണ മാവോയിസ്റ്റുകൾ മാവോയിസ്റ്റുകളുടെ നീക്കങ്ങൾ ഗറില്ല യുദ്ധരീതികളൊക്കെ തുടങ്ങിയതിന്റെ വാർഷികം ആചരിക്കാറുണ്ട്. ആ സമയത്ത് പലയിടത്തും പല പ്രതിഷേധങ്ങളും അതോടൊപ്പം ആക്രമണങ്ങളും ഒക്കെ നടത്താറുണ്ട്. അത് തുടരാനുള്ള ഒരു നിർദ്ദേശമാണ് ഈ പ്രസ്താവനയിൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരാഴ്ചക്കാലം ഈ പി ജി എൽ എ എന്ന് പറയുന്ന പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമിയുടെ ഒരു വാർഷികം അത് ആചരിക്കാനുള്ള നിർദ്ദേശം നൽകിക്കൊണ്ട് വീണ്ടും മാവോയിസ്റ്റുകൾ ആയുധം കയ്യിലെടുക്കുന്നു.
കുറച്ചാളുകൾ ഇപ്പോഴും ദാ ഈ മുദ്രാവാക്യമൊക്കെ വിളിച്ച ആ പെങ്കൊച്ചുണ്ടല്ലോ, ഇതുപോലെ വിപ്ലവം തലക്ക് പിടിച്ച കുറെ ആൾക്കാർ ഇപ്പോഴും മാവോയിസം കൊണ്ട് ഏതാണ്ടൊക്കെ മലമറിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്. ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആ ഒരു പാതയാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവരൊഴികെ ബാക്കി എല്ലാവരും തന്നെ ബി ജെ പി സർക്കാരിനൊപ്പം നല്ലൊരു ഇന്ത്യക്ക് വേണ്ടി തയ്യാറായി വന്നു കഴിഞ്ഞു. നിങ്ങൾ ആരോടൊപ്പമാണ് എന്നതാണ് എന്റെ ചോദ്യം. നിങ്ങൾ മാവോയിസ്റ്റുകളോടൊപ്പമാണോ, നക്സലുകളോടൊപ്പമാണോ, ദേശവിരുദ്ധരോടൊപ്പമാണോ, അതോ ഇന്ത്യ നാളെ മുൻനിരയിലേക്ക് തന്നെ വരണം എന്ന് വിചാരിക്കുന്ന രാഷ്ട്രബോധമുള്ള രാജ്യസ്നേഹമുള്ള പൗരന്മാരോടൊപ്പമാണോ? തുടർന്ന് കാണുക Poli News.